ഞാൻ കരയും.
ബോക്സ് കുറേ അങ്ങ് വാങ്ങിച്ചു.
അതോ ബാഗ് വെക്കണോ?
ഷൂ അല്ലേ ഏട്ടാ?
പിടിച്ച് എന്റെ കൈ. You teacher.
Hello, good morning. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ കൂടെ തന്നെ ഇന്ന് സ്ട്രൈക്കാണ് കേട്ടോ. എ ബി വി പിയുടെ സ്ട്രൈക്കാണ്. അതുകൊണ്ട് സ്കൂളിൽ പോകണ്ട. ഉറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിന് ജോലിക്ക് പോകണം കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മൾ കോഴിക്കോട് പോയപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ ഇന്ന് തിരിച്ചു പോവുക കേട്ടോ. അതുകൊണ്ട് രാവിലെ ഞാൻ ഉറക്കം എണീറ്റപ്പോൾ ഇവിടെ വന്നിരിപ്പുണ്ട് ഒരുങ്ങി. അമ്മയ്ക്ക് ആറ് മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഞാൻ ചെന്നമ്മ ഇത്ര നേരത്തെ നേരത്തെ ഒന്നുമല്ല, സമയം നോക്കാൻ പറയുന്നത് എന്നോട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് എൻ്റെ കാത് കണ്ടോ, താങ്ങാതെ തടവാതെ എങ്ങും തട്ടാതെ കൊണ്ട് നടക്കുകയാണ് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആൻറ്റിസെപ്റ്റിക് ക്രീം ഇടുന്നുണ്ട് കേട്ടോ. അതായത് ഇതാ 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 ഇടുന്നത്. ആരെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇതും ഇടും, പിന്നെ ഇങ്ങനെ നേസൽ ഡ്രോപ്സ് ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ മുടി ഇങ്ങനെ കെട്ടുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നമുക്ക് വേഗം മുഖമൊക്കെ കഴുകാം. എന്നിട്ട് സിച്ചേട്ടന് പോകാനുള്ളതും അമ്മയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണം, അതൊക്കെ നോക്കാം. പണ്ട് വീട്ടിൽ ചെല്ലുമ്പോഴേ അമ്മയുടെ ചുരിദാർ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോവായിരുന്നു. ഇപ്പം അമ്മ അപ്പൊ ഈ ഒരു ഡ്രസ്സ് ഞാൻ മാക്സിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. സെയിം തന്നെ ഓൺലൈനിലുണ്ടായിരുന്നു, ഏകദേശം ഇതുപോലൊക്കെ തന്നെ. അത് ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. സെയിം അല്ലേ അമ്മ, ഇതുപോലെ തന്നെയാണ് കഴുത്തും കാര്യങ്ങളും ഒക്കെ വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഡബിൾ എക്സലാണ് എടുത്തത്. ഏഹ് അവിടെ ലാർജേ ഉള്ളായിരുന്നു. ലാർജ് എനിക്ക് കൈ പറ്റത്തില്ല. എക്സലും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഡബിൾ എക്സൽ എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇത്തിരി ഷേപ്പ് ചെയ്തില്ലയോ നമ്മൾ. ആ എന്നിട്ടും ലൂസാണ്, കുഴപ്പമില്ല. അമ്മയ്ക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ അമ്മ എടുത്തോളാൻ പറഞ്ഞ്. പിന്നെ അവിടെ ഇരിക്കുന്ന ഡ്രസ്സുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിയിട്ട് ഇതുവരെ ചെയ്തില്ല. ചെയ്തിട്ട് വേണം ഇനി അതെടുത്ത് അകത്ത് മടക്കി വെക്കാൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ച്. കാത് വയ്യാതിരിക്കുന്നതുകൊണ്ട് വലിച്ചു കയറ്റുമ്പോൾ കാത് വേദനിക്കും. അതുകൊണ്ട് കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചു. നല്ല വൈറ്റായത്, ഇത് ഓഫ് വൈറ്റ് അല്ല.
എനിക്കൊരു പേടി, മഴയത്ത് പോകുമ്പോൾ ചെളി തെളിക്കുമോ.
മറ്റ് ദിവസങ്ങളിലുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ഈ വാഷ് ബേസിൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം കണ്ണാടി തന്നെ നോക്കി നിൽക്കും. എന്നിട്ട് മുഖമൊക്കെ കഴുകി പല്ല് തേക്കും. ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോഴേ അവിടെ സോഫയിൽ അമ്മ ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വായില്ല കുന്നിലപ്പനായിട്ട്. അതുകൊണ്ട് അമ്മയോട് സംസാരിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടന്നത്. അമ്മ സാധാരണ മുടി കെട്ടുമ്പോൾ അടിയിൽ ഇങ്ങനെ ബണ്ണിടത്തില്ല കേട്ടോ. അതിന് ഞാൻ എപ്പോഴും വഴക്ക് പറയും. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കണ്ടെന്ന് വിചാരിച്ച് ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്ന് എൻ്റെ ഒരു ബണ്ണെടുത്ത് അമ്മ മുടിയുടെ അടിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അമ്മ മുടിയുടെ അടിയിൽ ബണ്ണോ കാര്യങ്ങളോ ഒന്നും ഇടാറില്ല, ചുമ്മാ ഇങ്ങനെ പിന്നിയിടും. അതിന് ഞാൻ പറയും മറ്റേ ആനവാല് കിടക്കുന്ന പോലെ തൂങ്ങിക്കിടക്കുന്ന അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കെട്ടിക്കൂടെ എന്ന് ചോദിച്ചിട്ട് ഞാനാട്ടോ എപ്പോഴും അതിങ്ങനെ ബണ്ണിടണം ബണ്ണിടണം എന്ന് പറഞ്ഞ് ശീലിപ്പിച്ചത്. എന്തായാലും ഇപ്പം എന്നെ പേടിച്ച് ബണ്ണിട്ടപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ.
അമ്മയ്ക്ക് എത്ര മണിക്കാ ഇവിടെ നിന്ന് ഇറങ്ങണ്ടേ?
ആറ് മണി. നീ ഉള്ളിയൊക്കെ പൊളിച്ചു വെച്ചു.
പൊളിച്ചു വെച്ചാ?
നീ പൊളിച്ചു വെച്ചു. ഞാനും കൂടെ കൂടാം, ഞാനും കൂടെ കൂടാമെന്ന്.
ഞാൻ കരയും. ആ, ഇനി ഈ ഡ്രസ് ഇട്ട് കൂടാനൊന്നും നിൽക്കണ്ട.
എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ടേ, ഉള്ളി പൊളിച്ചിട്ടുണ്ടെന്ന് മുമ്പേ പറഞ്ഞില്ലേ, എന്നിട്ട് ഞാൻ പൊളിച്ച് വച്ചോന്ന് ചോദിച്ചപ്പോൾ പൊളിച്ച് വച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഉള്ളിയൊക്കെ പൊളിച്ചവിടെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുണി വിരിക്കുമോ അമ്മേ? വിരിക്കത്തില്ല, പക്ഷെ അമ്മ വിരിച്ചിടാറുണ്ടേ.
രാവിലെ എഴുന്നേറ്റിട്ട് അമ്മ ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണല്ലേ പുറകേല് ഓടി ഓടി വന്നത് കാണാൻ വേണ്ടിയിട്ട്.
വെള്ളവും തിളപ്പിച്ച് വെച്ചു. പിന്നെ നീ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക്
ആ ചെയ്യണ്ട, മതി. ഞാനുണ്ടല്ലോ ഇന്നലെ വൈകുന്നേരം നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ബോക്സ് കുറെ അങ്ങ് വാങ്ങിച്ചു. ഒരു ചെറുതും ഇത് വലുതാട്ടോ, ഇത് വലുത്, പിന്നെ അതിന്റെ ചെറുത്, പിന്നെ അതിന്റെ ഏറ്റവും ചെറുത്. അതായത് എനിക്കുണ്ടല്ലോ പച്ചക്കറി അരിഞ്ഞു വെക്കണം. പിന്നെ ഈ ദോശമാവൊക്കെ ഞാൻ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പണ്ട് ഞാൻ ഒരുമിച്ച് അരച്ചു വെക്കുമായിരുന്നു, പക്ഷെ അതിങ്ങനെ പുളിപ്പ് വരും കേട്ടോ. പക്ഷെ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒരുമിച്ച് മാവ് അരച്ചു വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കോ. ഒരുമിച്ച് നിങ്ങൾ മാവ് അരച്ചു വെച്ചിട്ട് ഓരോരോ ബോക്സിലാക്കി കൈ ഇളക്കി നല്ല സെറ്റാക്കിയിട്ട് ഓരോരോ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് വൈകുന്നേരം, അതായത് നമ്മൾ മാവ് അരച്ചു വെക്കുന്ന ടൈമില്ലേ, ആ ടൈമിൽ ഇതെടുത്ത് പുറത്തങ്ങ് വെച്ചേക്കണം. പിറ്റേ ദിവസം രാവിലെ നല്ല പോലെ പുളിച്ച് പൊങ്ങി നല്ലതായിട്ട് ഇരുന്നോളും കേട്ടോ. അത് ഇപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഓൾറെഡി ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ട് മാവ്. അമ്മ അരച്ചു വെച്ചിട്ടുണ്ട് ദോശമാവും കാര്യങ്ങളും ഒക്കെ. ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പവും ചിക്കൻ കറിയും വെക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് എൻ്റെ മറ്റേ നോൺ സ്റ്റിക്ക് അല്ലേ, സോ അത് ചീത്തയായി പോവും. ഇളകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇളകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കടയിൽ നിന്ന് ഇതാ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു. സീച്ചേട്ടനെ വഴക്ക് പറഞ്ഞു, ഇരുമ്പിന്റെ വല്ലതും വാങ്ങിച്ചാൽ മതി, ഇത് വേണ്ടെന്ന്. പിന്നെ തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പൊ അപ്പം അത് പെട്ടെന്ന് തുരുമ്പിക്കുമെന്നേ.
ഇരുമ്പിന്റെ അവിടെ ഇരിപ്പുണ്ടല്ലോ നിന്റെ.
ഇപ്പൊ ഞാൻ വല്ലപ്പോ അല്ല വല്ലപ്പോഴും അല്ലേ യൂസ് ചെയ്യുന്നേ.
അത് എണ്ണ പുരട്ടി വെക്കണം.
പക്ഷെ എന്റെ ദോശക്കല്ലൊന്നും ഒന്നുമില്ല.
ആ അത് എണ്ണ പുരട്ടി വെച്ചിട്ടാ.
ആ അപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഇത് വാങ്ങിച്ചു. വല്ലപ്പോഴല്ലേ അപ്പമൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ ചിക്കൻ എടുത്ത് പുറത്ത് വയ്ക്കാം. അപ്പോഴത്തേന് ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് അപ്പം ചൂടാം കേട്ടോ. ചീച്ചേട്ടൻ അപ്പം ഒന്ന് കൊണ്ടുപോകാൻ ചിലപ്പോൾ ഫ്രൂട്ട്സ് കൊടുത്തു വിടാം. എന്നോട് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞു.
സിജുവിനെ വിളിക്കണോ മോളെ?
എന്തുവാ അമ്മേ?
സിജുവിനെ വിളിക്കണോ കൊണ്ടുവിടാൻ? അപ്പോഴത്തേ അല്ല, അപ്പോഴത്തേക്കും സിജുവിന് പോണ്ടേ, ഇത് ആവില്ല നിനക്ക്.
വേണ്ട, ആ ഞാൻ നോക്കട്ടെ.
ചോദിച്ചു നോക്ക്.
പോണോ അമ്മ?
ഒന്ന് പോയി വെച്ചു.
അമ്മ എന്ന് വന്നിട്ട് പോയാലും ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, ഇന്ന് പോണോ അമ്മ എന്ന്. അമ്മ എന്നെ നീ പൊടി പട്ടീന്നും വിളിച്ചിട്ടാട്ടോ എല്ലാ തവണയും പോകുന്നത്. അമ്മ പൊളിച്ച് വെച്ച ഉള്ളിയുടെ മുകളിലെ ആ വൈറ്റ് കളർ ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് അമ്മയോട് തന്നെ അങ്ങ് പുറത്തോട്ട് കളയാമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒരുമിച്ച് കളയാന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചേ. അങ്ങനെ ഞാൻ ഉള്ളി അരിയാന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് പുറത്തുനിന്ന് നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെയൊക്കെ കരച്ചിൽ കേട്ടത്.
അടുക്കളവാതിൽ തുറന്നാൽ അവിടെ കാണും കേട്ടോ എല്ലാം. പ്രത്യേകിച്ച് ദാണ്ട ഈ ഒരു സാധനത്തിന്റെ കവർ എടുക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്നവരും കൂടെ എഴുന്നേറ്റിങ്ങ് വരും കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ മോളിൽ നിന്ന് ഷീറ്റിൽ നിന്ന് ദോ വേറൊരു പൂച്ച നടന്നു വരുന്ന കണ്ട, അതാ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്നത്. രണ്ട് കുട്ടികളാണുള്ളത്. ഇപ്പൊ ഫുള്ള് ബഹളമാണ് കേട്ടോ. ആ ഷീറ്റിന്റെ മുകളിൽ തട്ടി മുട്ടി മുട്ടി തട്ടി മൊത്തത്തിൽ ബഹളമാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പൊക്കി കാണിക്കാം അതുങ്ങൾ കിടന്ന് ഓടുന്നത്. അപ്പോൾ പോകാൻ റെഡിയായിട്ട് നിന്ന എൻ്റെ അമ്മ എന്തോ എടുക്കുകയാണെന്ന് ചോദിച്ചാൽ അമ്മ പോകുന്നതിന് തൊട്ട് മുമ്പ് വീണ കരിയിലകളുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം അങ്ങ് കയ്യോടെ പറക്കിയെടുത്ത് കളയുകയാണ് കേട്ടോ. അമ്മ വീട്ടിലുള്ളപ്പോൾ ഈ മുറ്റത്ത് ഒരു കരിയില പോലും കിടക്കത്തില്ലേ. ഞാനാണെങ്കിൽ ഒരു കരിയിലേക്കോ രണ്ട് കരിയിലേക്കോ ഒന്നും വേണ്ടി എപ്പോഴും എപ്പോഴും പറക്കി കളയാൻ വേണ്ടി മുറ്റത്തിറങ്ങത്തില്ല. അമ്മ ഇവിടെ നിൽക്കുമ്പോൾ അപ്പപ്പോൾ സ്പോട്ടിൽ കരിയില പറക്കിയെടുത്ത് അപ്പുറത്തോട്ടങ്ങ് കളയും കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇനി ഇതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആ കിടന്നതെല്ലാം അങ്ങ് എടുത്ത് അമ്മ പറക്കി കളയുകയാണ്. ഞാനങ്ങ് അടുക്കള കയറിപ്പോയപ്പോൾ മുകളിൽ നിന്ന് പിന്നെയും കുറേ സൗണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് മുകളിലോട്ട് നോക്കിയപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരവിടെ നിന്ന് കളിക്കുകയാണ്. ഇനി അടുത്ത കുട്ടികൾ ഇവരൊക്കെയാട്ടോ വളർന്ന് താപ്പോട്ട് വരാൻ പോകുന്നത്.
പോയിട്ടേ പോയിട്ടേ. ആ ശരി മക്കളെ, ടാറ്റാ ടാറ്റാ.
അങ്ങനെ ഏട്ടൻ അമ്മയെ കൊണ്ടുവിടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശാസ്താംകോട്ട ഇറങ്ങാം, അല്ലെങ്കിൽ ശാസ്താംനട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം കേട്ടോ. അവിടുന്ന് പെട്ടെന്ന് അമ്മയ്ക്ക് വീട്ടിലോട്ട് പോവാം. ബസ്സിൽ കയറിയ അമ്മയ്ക്ക് ഛർദിലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് അമ്മ ട്രെയിനിൽ പോകുന്നത്. അങ്ങനെ അമ്മ പോകുന്നതൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ ഗേറ്റൊക്കെ അടച്ച് അകത്തോട്ട് കയറാൻ നേരത്താണ് അലാറത്തിൻ്റെ സൗണ്ട് അവിടെ ഫുൾ അടിക്കുന്നത് കേട്ടോ. ഇതെല്ലാം സീച്ചേട്ടനാണ് ഓണാക്കി വെക്കുന്നത്. കാരണം എത്ര സൗണ്ട് കേട്ടാലും ഉണ്ടല്ലോ അലാറത്തിൻ്റെ സീച്ചേട്ടൻ എണീക്കത്തില്ല, അങ്ങനെ തന്നെ കിടന്നുറങ്ങും. കൂടെ കിടക്കുന്ന നമ്മളും അപ്പുക്കുട്ടനും എല്ലാവരും എണീറ്റാലും ഏട്ടൻ എണീക്കത്തില്ല കേട്ടോ. അത് ഞാൻ തന്നെ പിന്നെ പോയി പിടിച്ചെഴുന്നേപ്പിച്ചോണ്ട് വരണം. അപ്പുക്കുട്ടൻ നിലത്ത് വീഴാതിരിക്കാൻ ഞാൻ തലയാണ ഈ സൈഡിലോട്ടും കൂടെ എടുത്ത് വെച്ചിട്ട് റൂമിലെ ലൈറ്റ് അങ്ങ് കിടത്തി. അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേന് അടുത്ത റൂമിൽ അലാറം അടിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ഫോണിലാണ്. പിന്നെ ഫോണിലെ അലാറമൊക്കെ ഞാൻ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അടുക്കളയിൽ കയറാൻ പോവാണ്. കാരണം നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ ഉള്ളി ഇതുവരെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് പെട്ടെന്ന് ചിക്കൻ കറി അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പറ്റുന്ന സമയമെല്ലാം ഞാൻ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ ഉള്ളി അരിഞ്ഞെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മിക്സിയിൽ അരിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് വെള്ളം പോലെ ആവുന്നോന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം ഒരുപാട് നൈസ് ആവുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തോ എൻ്റെ സംശയമാണ്. പിന്നെ കൈ കൊണ്ട് അരിയുന്നതിന് എനിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയോണ്ട് ഞാനിപ്പോൾ കരഞ്ഞാലും സാരമില്ല ഉള്ളി കൈ കൊണ്ടേ അരിയുന്നുള്ളതെന്ന് വിചാരിച്ചിട്ട് കൈകൊണ്ട് തന്നെയാണ് അരിയുന്നത്. അതല്ല ഇനിയിപ്പോൾ ധൃതിയാണ്, സമയം താമസിച്ച് പോയിട്ടൊക്കെ അങ്ങനെയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ മിക്സിയിൽ തന്നെ സവാള എല്ലാം അങ്ങ് അരിഞ്ഞെടുക്കും കേട്ടോ. അതായത് മിക്സിയുടെ പ്രോസസ്സറിൽ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ആ മിക്സി ഏതാന്ന്. ഞാൻ പ്രീതി സോഡിയാക്കാട്ടോ ഉപയോഗിക്കുന്നത്. അതിൽ നമുക്ക് തോരനും സാമ്പാറിനും എല്ലാത്തിനും നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മുടെ സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ഉപകാരമാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് പതുക്കെ അരിഞ്ഞെടുക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും കറിക്ക് ടേസ്റ്റ് കൂടാനൊക്കെ നല്ലത്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇടിക്കല്ലിലിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് നമ്മുടെ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു ഇടിക്കല്ലിൻ്റെ കല്ലുണ്ടല്ലോ അത് വെച്ച് ചതച്ചെടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിയിടുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചിട്ട് അതും കൂടെ നമ്മുടെ ഉള്ളിക്കകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കിയത് രാവിലെ അപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് തന്നെ ഇവിടെ ചിക്കൻ തന്നെയൊക്കെ ഓടത്തുള്ളേ. അപ്പോൾ ഇത് ഞാൻ ഏട്ടന് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരുപാട് നമ്മുടെ ഗരം മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടില്ല. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി അങ്ങ് കൂട്ടി യോജിപ്പിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച്, വളരെ കുറച്ചൊരു എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് തിരുമാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നാരങ്ങ നീര് കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് വയ്ക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ ഞാൻ എൻ്റെ എയർ ഫ്രയറിലോട്ട് അങ്ങ് കയറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ സാലഡിൻ്റെ കൂടെ രണ്ട് പീസ് ചിക്കൻ ഉണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി അങ്ങ് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഉള്ളിക്കകത്ത് നന്നായിട്ട് വരണ്ട് വന്നപ്പോൾ ഞാനൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എപ്പോഴും തക്കാളി ഇടത്തില്ല, പക്ഷേ ഇന്ന് എനിക്ക് തക്കാളി ഇടാൻ തോന്നിയിട്ട് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് തക്കാളി ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് വരണ്ട് കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിലോട്ട് പാകത്തിന് അരപ്പൊക്കെ തേച്ച് സെറ്റാക്കിയിട്ട് ഞാൻ ചിക്കൻ വളരെ ചെറുതായിട്ടാട്ടോ അരിഞ്ഞേക്കുന്നത്. കാരണം അതിലോട്ട് മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് എല്ലും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് മാംസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വിസിലടിച്ചാൽ മതി, അത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ദാ അരിഞ്ഞു വെച്ച ആ കുഞ്ഞ് ചിക്കനൊക്കെ ഇട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വരട്ടി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് വരട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ട് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് തന്നെ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അവസാനം വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി വരട്ടി വച്ചിട്ട് കുക്കറിൻ്റെ മൂടി അങ്ങ് അടപ്പി വെ അടച്ച് വെക്കാം. അപ്പം ഞാൻ എപ്പോഴും കുഞ്ഞ് തീയിലിട്ടാട്ടോ വിസിലടിക്കുന്നത്, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചാലും ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുഞ്ഞടുപ്പിലോട്ട് ആ ഒരു കുക്കർ അങ്ങ് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ആ സൈഡ് ഞാൻ അപ്പം തന്നെ കയ്യോടങ്ങ് തുടയ്ക്കുകയാണ്. നിങ്ങളാരും ഇങ്ങനെ തുടയ്ക്കാൻ നിൽക്കരുത്, കാരണം എൻ്റെ കൈ ഒരുപാട് തവണ പൊള്ളിയിട്ടുണ്ട്. എങ്കിലും ഞാൻ കേൾക്കത്തില്ല. ഇപ്പം ചെയ്ത് ചെയ്ത് പഠിച്ചുകൊണ്ട് പൊള്ളാതെ തുടയ്ക്കാൻ പഠിച്ചു. അപ്പം തന്നെ ആ ഗ്യാസും അതിൻ്റെ സൈഡും എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. അപ്പം ദാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഒരു സൈഡ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ, അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഒരുപാടിട്ട് മൊരിക്കരുത്, നമുക്ക് തോന്നും വെന്തില്ലെന്ന്, പക്ഷേ ഇതൊക്കെ നല്ല പോലെ വെന്ത് സെറ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ ടൈം സെറ്റ് ചെയ്തങ്ങ് വെച്ച് കൊടുത്തു. ഇനി അടുത്തത് ഇരുന്നത് കുറച്ച് ഫ്രൂട്ട്സ് അങ്ങ് കട്ട് ചെയ്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പുക്കുട്ടനാണെങ്കിൽ നല്ല പഴുത്ത മാങ്ങ ഇഷ്ടമല്ല, ഒരു കുമ്പടപ്പൻ പാകമായ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി ഉപ്പും മുളകും പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ നന്നായിട്ട് കഴിക്കും. അതുപോലെ തന്നെ ഈ ആപ്പിളിലും കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താലും അവൻ കഴിക്കും കേട്ടോ. അല്ലാതെ വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ ഇളക്കുന്നുണ്ട്, കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടപ്പം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ വൻ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ താമസിച്ചാണ് മാവ് അരച്ച് വെച്ചത്. രണ്ടാമത് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ തണു തണുപ്പായിരുന്നല്ലോ, അതുകൊണ്ട് അപ്പം നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ സോഡാപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇടാതെയാണ് അപ്പം ചെയ്യുന്നത്. അതുകൊണ്ട് വിഷമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വലിയ കുഴപ്പമില്ല, എങ്കിലും ഇങ്ങനെ കുമ്പള കുമ്പളയായിട്ട് കുറച്ച് വരാൻ വേണ്ടി പാടുണ്ടായിരുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാട്ടോ ഏട്ടൻ ഉച്ചയ്ക്ക് കൊണ്ടുവന്നത്. എന്നോട് കണ്ടപ്പോഴേ പറഞ്ഞു ഇത് കൂടുതലാണെന്ന്. അതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഞാൻ ഇന്ന് ചെയ്യുന്ന കാര്യം ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ആപ്പിളൊക്കെ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ആപ്പിളും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. പണ്ടത്തെ പോലെ അടുക്കള വാതിൽ എനിക്ക് തുറന്നിടാൻ പറ്റത്തില്ല. മറ്റേ ഞാൻ ആദ്യം അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ജനൽ തുറക്കുക വാതിൽ തുറക്കുക എന്നല്ലായിരുന്നോ. ഇപ്പം തുറന്നിട്ട് കഴിഞ്ഞാൽ ഇതുങ്ങൾ അകത്ത് കയറും. അതുകൊണ്ട് ഏത് സമയവും ഞാൻ അടുക്കള വാതിൽ അടച്ചു പൂട്ടി ഇട്ടേക്കുന്നത് കേട്ടോ. കാവലായിട്ട് ഇതുങ്ങൾ രണ്ടും കാണും കേട്ടോ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ രണ്ടും കൂടി ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. എപ്പോഴാ തുറക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ അകത്ത് കയറാൻ. പക്ഷേ ഞാൻ തുറക്കത്തില്ല, രണ്ടിനെയും പറ്റിച്ചു. അങ്ങനെ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ മാങ്ങ കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ലേ, പുളിയായതുകൊണ്ട് തന്നെ ഒരു കടി കടിച്ചിട്ട് അത് എൻ്റെ പാത്രത്തിലോട്ട് അങ്ങ് ഇട്ടു. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതിന് ഇച്ചിരി പുളി കൂടുതലായിരുന്നു കേട്ടോ. പക്ഷേ സാരമില്ല, ഞാനിങ്ങനെ ആ ആന്ന് പറഞ്ഞ് ചവച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഏട്ടന് ഞാൻ കുറച്ച് ആപ്പിൾ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ലോകകാര്യങ്ങളും ശുണശുണയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡെല്ലാം കഴിച്ചു. സാധാരണ ഞാൻ രാവിലെ ഫുഡ് കഴിക്കത്തില്ലേ, ഞാനിങ്ങനെ വച്ചുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഏട്ടൻ കഴിക്കുമ്പോൾ കൂടിരുന്നങ്ങ് കഴിക്കും. അതാകുമ്പോൾ കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്ന് കഴിക്കാം. ഏട്ടനാണെങ്കിൽ ചൂടുവെള്ളം വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ആ കുപ്പിക്കകത്ത് ആറ്റി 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 ഇരിക്കുന്നത്. അങ്ങനെ കുറേ നേരത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിന് ശേഷം ഞാൻ ആ കഴിച്ച പാത്രങ്ങളും നമ്മൾക്ക് രാവിലത്തെ പണിയുടെ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെക്കാൻ വേണ്ടി കയറാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് ഏട്ടൻ ഇറങ്ങാൻ നിന്നു. സീച്ചേട്ടൻ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാൻ ആ ചോറും വെള്ളവും കൊണ്ടുപോയി കൈ കൊടുത്തില്ലെങ്കിൽ അത് മറക്കും. അത് നൂറ് കാര്യമാണ്. ആ ഇറങ്ങാൻ സമയത്ത് അയ്യോ അതെടുത്തില്ലേ ഇതെടുത്തില്ലേ എന്ന് പറഞ്ഞ് മൊത്തത്തിൽ വെപ്രാളമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഈ സമയത്താണ് നമുക്ക് പത്രം വന്നത്. ഇവിടെ പിന്നെ ആരും വായിക്കാറില്ല, സീച്ചേട്ടൻ മാത്രമേ വായിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്കത് വലിയ കുഴപ്പമില്ല. അങ്ങനെ ഏട്ടൻ ഇറങ്ങാൻ നിന്നപ്പോഴത്തേന് ഞാൻ ഓടിക്കൊണ്ടുപോയി ചോറും വെള്ളവും എല്ലാം അങ്ങ് സഞ്ചിയിലാക്കി കൊടുത്തു കേട്ടോ. നമ്മളൊരു ഇവൻറ്റിന് പോയപ്പോൾ കിട്ടിയ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ബാഗായിരുന്നു അത്. ഇപ്പോൾ ഏട്ടനാണെങ്കിൽ അത് ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കുറ്റം പറയാൻ പറ്റത്തില്ല, ഭയങ്കര കംഫർട്ടബിളാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിന് നല്ല കട്ടിയാണ് കേട്ടോ അതിന്. അതുകൊണ്ട് സീച്ചേട്ടൻ അത് സെറ്റാണ്. ഈ ഒരു ടൈം ഉണ്ടല്ലോ, ഈ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന ടൈം, ഈ ഒരു സമയത്ത് ഞാൻ ഏട്ടൻ്റെ പുറകിൽ ഇങ്ങനെ വാലേ വാലേ നടക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാര്യം പറയാനും എന്തെങ്കിലും വൈകുന്നേരം വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാനുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെയാണ് ഞാൻ പറയാൻ പുറകെ നടക്കാറുള്ളത്. അങ്ങനെ ഏട്ടൻ കാറി കയറി കഴിഞ്ഞപ്പോൾ വണ്ടി തിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എന്നോട് ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആദ്യം തുറക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ അവിടെ പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു സീച്ചേട്ടനപ്പം വണ്ടി സുഖമായിട്ട് തിരിച്ചെടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ വീട് പണി കഴിഞ്ഞവർ മതിലും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്തിട്ട് മാത്രമേ വണ്ടി തിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തിരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ച് സീച്ചേട്ടന് ടാറ്റയൊക്കെ കൊടുത്ത് സീച്ചേട്ടനെ പറഞ്ഞു വിട്ടു. അപ്പുക്കുട്ടൻ ഇന്ന് പോകണ്ട. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എ ബി വി പിയുടെ സ്ട്രൈക്ക് ആയതുകൊണ്ട് തന്നെ അപ്പുക്കുട്ടൻ ഇന്ന് പോണ്ട, അതുകൊണ്ട് അവൻ കിടന്ന് ഉറങ്ങുകയാണ്.
ഉറക്കം എണീറ്റോ?
ഉം.
ഉറക്കം എണീറ്റോ? എന്നിട്ട് ഇനി എന്ത് ചെയ്യാ? സ്കൂളിൽ പോണ്ടേ?
ഉം. അമ്മയല്ലേ പറഞ്ഞ ഇന്നലെ സ്കൂളില്ലാന്ന്.
അത് ഞാൻ നിന്നെ പ്രാങ്ക് ചെയ്തതാ, പ്രാങ്ക്. ഉറക്കം എണീറ്റിട്ട് വന്ന് കിടക്കുക. ഇനി കുറേ നേരം ഇങ്ങനെ അങ്ങോട്ട് കിടക്കും. എന്നിട്ട് ഞാൻ ഇനി കുത്തിപ്പൊക്കി പല്ല് തേപ്പിച്ച്, പിന്നെ പല്ല് തേപ്പിച്ച് മാമുണ്ണിക്കണം. മാമു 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 എന്ത് ചെയ്യണം? മാമു മാമു മാമു.
കൊടുത്തിട്ട് വന്നേ.
എന്ത്? ഒന്ന് പിടിച്ച് എൻ്റെ കൈ ഇങ്ങനെ ഒന്ന് ഇട്ടോട്ടെ പ്ലീസ്, എൻ്റെ ആഗ്രഹമല്ലേ.
അങ്ങനെ ആഗ്രഹിക്കണ്ട.
ഞാൻ നോക്കിയപ്പോൾ പതുക്കെ പുറത്ത് വന്നിട്ട് ഈ മീനിൻ്റെ ഈ സാധനത്തിൽ കൈയിടാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വന്നുകൊണ്ട് നടന്നില്ല. അപ്പോൾ പിന്നെ ഈ വലയിട്ട് മീൻ പിടിച്ചോട്ടേന്ന് ചോദിച്ചു. ആ, അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അടുത്ത് നിൽക്കുകയല്ലേ അവൻ പിടിക്കട്ടെന്ന് വിചാരിച്ചു. ഇവൻ മീൻ നോക്കിയാൽ മാത്രമേ പിടിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തു എങ്ങനെയാണ് മീനെ പിടിക്കുന്നതെന്നൊക്കെ. അങ്ങനെ കുറച്ച് നേരം അവൻ കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് നേരെ പെരയ്ക്കകത്തോട്ട് ഇങ്ങ് കയറി വന്നു.
ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ.
കിട്ടി കിട്ടി കിട്ടി.
ആ, കയ്യിലെടുക്കണ്ട, ചത്തു പോവത്. ബാ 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 ബാ.
നോക്കട്ടെ.
കുറച്ച് ഒച്ച കൂട്ടി വഴക്ക് പറഞ്ഞുകൊണ്ട് പോയി കൈയൊക്കെ കഴുകി അകത്ത് കയറുവാണ് കേട്ടോ.
അകത്ത് പോയി വാഷ് ബേസിനിൽ സോപ്പിട്ട് കൈ കഴുക്.
ഇനിയിപ്പോൾ അപ്പുക്കുട്ടന് കുറച്ച് വായിക്കാനുണ്ട്. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു മൂന്ന് തവണ വായിക്കണം എന്ന് എഴുതി കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ സോപ്പുണ്ടോ?
അപ്പം ഞാൻ അതിരുന്ന് വായിപ്പിക്കാൻ പോവുകയാണ്.
വാ വാ, അകത്ത് കയറ്.
ഇനിയാണ് ഇവിടെ ഇതിനാശവും വെള്ളപ്പൊക്കവും ഒക്കെ നടക്കാൻ പോകുന്നത്.
Nine friends and you teacher.
You ആണോ അവിടെ? ആറ്.
You are your teacher.
ആ, your ഒൻപത് കാർഡ് നിന്റെ ഫ്രണ്ട്സിനും ഒരെണ്ണം നിന്റെ ടീച്ചറിനും.
Teacher.
Okay, do not.
Not do not.
കണ്ടോ മോൻ വായിക്കുന്ന കണ്ടോ? Not. Okay.
ഞാൻ ടോപ്പർ ആവാറാണോ?
ഓ, നീ പഠിച്ചു മിടുക്കനാടാ. അല്ലെങ്കിൽ നീ നല്ല മിടുമിടുക്കനാ.
ആ, ഇത് പഠിച്ച് ഇത് ഫുള്ളും വായിച്ച.
ബാക്കി ഞാൻ പൂരിപ്പിക്കാം. ഇത് ഫുള്ളും വായിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നെ കളിക്കാൻ വിടുവോ പുറത്തെന്നാട്ടോ ഈ ചോദിക്കുന്നത്. അപ്പുക്കുട്ടനാണെങ്കിൽ കറക്റ്റായിട്ട് ആത്മാർത്ഥതയോടെ അവൻ്റെ പാഠങ്ങൾ പഠിച്ചില്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്യും. അതുകൊണ്ട് അമ്മ എപ്പോഴും, അതായത് അമ്മ എന്ന് ഉദ്ദേശിക്കുന്നത് എന്നെ കേട്ടോ, ഞാൻ എപ്പോഴും പറയും അപ്പുക്കുട്ടൻ പഠിക്കുന്നതിൽ ആത്മാർത്ഥത കാണിച്ചാൽ അപ്പുക്കുട്ടൻ കളിക്കാനും അമ്മ സമ്മതിക്കും, പുറത്ത് പോയി കളിക്കാം, അപ്പുക്കുട്ടൻ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. പക്ഷെ അപ്പുക്കുട്ടൻ പഠിത്തത്തിൽ ഉഴപ്പാണ്, കള്ളത്തരം കാണിക്കുകയാണെങ്കിൽ അമ്മ കളിക്കാൻ വിടില്ല എന്ന് പറയും കേട്ടോ. അതുകൊണ്ടാണ് അവൻ വായിക്കുമ്പോൾ ഇത്രയും സന്തോഷിക്കുന്നത് ഏ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് തവണയെ അവനെ ബുക്സൊക്കെ വായിപ്പിച്ചുള്ളൂ കേട്ടോ. വായിക്കാൻ കുറച്ച് ാണ് അപ്പുക്കുട്ടൻ. അപ്പോൾ അതൊന്ന് റെഡിയാക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. ആ, അതായത് നമ്മൾ രണ്ട് തവണ വായിച്ചു കൊടുത്താൽ അപ്പുക്കുട്ടൻ അതങ്ങ് കാണാതെ പഠിക്കും കേട്ടോ. അപ്പോൾ പ്രൊണൗൺസിയേഷൻ നോക്കി വായിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മാത്രമല്ല, ശ്രീ ചേച്ചി നോക്കുന്നുണ്ട് അവനെ കറക്റ്റായിട്ട് പ്രൊണൗൺസിയേഷൻ പ്രൊണൗൺസ് ചെയ്ത് വായിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവൻ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അതൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ആ, ഒരുപാട് പ്രഷറില്ല. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം, പതിനഞ്ച് മിനിറ്റേ മാക്സിമം എടുത്തിട്ടുള്ളൂ. ആ ഒരു സമയം അവനെ ഇരുന്ന് വായിപ്പിച്ചിട്ട് പിന്നെ അവനെ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങ് വിട്ടു കേട്ടോ. പിന്നെ അപ്പുക്കുട്ടൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കോളൊക്കെ വരുന്നുണ്ട്, കോളും മെസ്സേജും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിട്ട് സൈഡിലോട്ട് ഫോൺ അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ്. എനിക്കറിയാം രാവിലെ അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ അവന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള അങ്കവും ബഹളമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, love you, ഉമ്മ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻസിലൂടെ എന്നെ അറിയിക്കണം. ഞാൻ ഏഹ്, വായിക്കുമ്പോൾ എല്ലാത്തിനും ലൈക്ക് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ തച്ചും പുറത്തിരുന്ന് വായിക്കുന്നുണ്ട് കേട്ടോ എല്ലാം. എന്നിട്ട് എന്നെ മുടങ്ങാതെ വിളിച്ച് എല്ലാ വിശേഷങ്ങളും പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ എനിക്ക് ഒരുപാട് സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ തലവേദന എടുക്കും എന്നുള്ള കാര്യം, അതുകൊണ്ടാണ്. പിന്നെ ഈ ബാക്കിലിരിക്കുന്ന തുണികളുണ്ടല്ലോ, അതെനിക്ക് വീഡിയോ ചെയ്യാനുള്ള തുണികളാണ്. അപ്പോൾ ഞാൻ അതിനി ചെയ്യണം. അതുകൊണ്ടാണ് ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനെടുത്ത് പുറത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ചെയ്തതെല്ലാം ഞാനെടുത്തങ്ങ് അലമാരിക്കകത്തോട്ട് അങ്ങ് എടുത്ത് വെക്കും. ആ, ഓ ചെയ്യാനുള്ളത് ഇങ്ങനെ എടുത്ത് പുറത്ത് വെച്ചേക്കും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഞാനത് കാണുമല്ലോ. അപ്പോൾ പിന്നെ ഞാനങ്ങ് വീഡിയോ ചെയ്ത് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സെല്ലാം ലെഫ്റ്റ് സൈഡിൽ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye bye, see you.